ആരോഗ്യമേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം തുടർച്ചയായ മൂന്നാം തവണയും കോട്ടയം പഞ്ചായത്തിന്. ജില്ലയിൽ ഒന്നാം സ്ഥാനമാണ് പഞ്ചായത്തിന് ലഭിച്ചത്. 5 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. ആർദ്ര കേരളം പുരസ്കാരം 2021-22 വർഷത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനവും 2022-23 വർഷത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനവും കോട്ടയം പഞ്ചായത്തിന് തന്നെയായിരുന്നു. അലോപ്പതി, ആയുർവേദ, യുനാനി, ഹോമിയോ വിഭാഗങ്ങളിൽ പഞ്ചായത്ത് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ് കോട്ടയം പഞ്ചായത്തിനെ അവാർഡിന് അർഹമാക്കിയത്. ദേശീയ ഗുണനിലവാര അംഗീകാരമായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അവാർഡും മികച്ച ആരോഗ്യ കേന്ദ്രത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ കായകൽപ്പ പുരസ്കാരവും കോട്ടയം കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചിരുന്നു. ഗർഭിണികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് നടപ്പാക്കിയ ഹാപ്പി മോം പദ്ധതി ജില്ലയിലെ തന്നെ നൂതന പദ്ധതികളിലൊന്നായിരുന്നു. തുടർച്ചയായി ലഭിക്കുന്ന ഈ അംഗീകാരങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെയും മെഡിക്കൽ ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെയും ആശാ വർക്കർമാർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവരുടെ കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ പറഞ്ഞു.
തുടർച്ചയായി മൂന്നാം തവണയും കോട്ടയം പഞ്ചായത്ത് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ വർഷം 2023-24 വർഷത്തെ ജില്ലയിലെ ഒന്നാം സ്ഥാനമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. നേരത്തെ 21-22-ൽ ഒന്നാം സ്ഥാനവും 22-23-ൽ രണ്ടാം സ്ഥാനവും നമ്മുടെ പഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. കുടുംബാരോഗ്യ കേന്ദ്രം ഉൾപ്പെടെയുള്ള ആയുർവേദ, യുനാനി, ഹോമിയോ വിഭാഗങ്ങളിലെ പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതികൾ ഏറ്റവും മികച്ച നിലയിൽ നടപ്പാക്കിയതിനാണ് അവാർഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തുടർച്ചയായി മൂന്ന് തവണയും അവാർഡ് ലഭിക്കുക എന്നുള്ളത് ഏറ്റവും ആഹ്ലാദകരമായ ഒരു നിമിഷമാണ്. പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും മെഡിക്കൽ ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ ജീവനക്കാരും ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും അതുപോലെ തന്നെ ആസൂത്രണ സമിതിയും എല്ലാം ചേർന്നുകൊണ്ട് കൂട്ടായി നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ മികവാണ് ഈ അവാർഡ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
Gramika news, Koothuparamba.